ഹായ് ഹലോ, ഇന്ന് നമുക്ക് അടിപൊളി മാന്തൾ മീൻകറി വെക്കാൻ പോവാണ്. അതിന് നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി മാന്തൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് നമ്മൾ നല്ലൊരു മൺചട്ടിയിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ചേരുവകൾ ചുവന്നുള്ളി, ഇഞ്ചി അത് ചതച്ച് വെച്ചിട്ടുണ്ട്. തക്കാളി, പച്ചമുളക്, കുടംപുളി, വേപ്പില ഇവയെല്ലാം നമ്മൾ ആദ്യം തന്നെ സെറ്റാക്കി വെക്കണം. ആവശ്യത്തിന് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പാകത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിൽ 2 സ്പൂണ് മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അതുപോലെ പാകത്തിന് മഞ്ഞൾപ്പൊടിയും ചേർത്തു. അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി, പച്ചമുളക്, കുടംപുളി എന്നിവ ചേർത്ത് വെച്ച് ചതച്ച് വെച്ചിരിക്കുന്ന ചുവന്നുള്ളി, ഇഞ്ചി, വേപ്പില, ഉപ്പ്, വെളിച്ചെണ്ണ എന്നിവ കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഞെരടി കൊടുക്കുക. എന്നിട്ട് അത് ആ മീനിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ആവശ്യത്തിനുള്ള പുളിവെള്ളം ചേർത്ത് അടുപ്പത്ത് വേവാനായി വെക്കുക. കറി പാകമായി വറ്റി വരുമ്പോൾ അതിലേക്ക് 1 സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് ഇളക്കി കൊടുക്കുക. നമ്മുടെ സ്വാദിഷ്ടമായ മാന്തൽ കറി തയ്യാർ.